അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞമ്മക്കും സുഖമായി പോണു. അപ്പം ഇന്നത്തെ വീഡിയോ നൂൽപുട്ട് ഉണ്ടാക്കണതാണ്. അപ്പം നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ഒരുപാട് ആളിനോട് കമൻറ്റിലൂടെയും ചോദിച്ചിട്ടുണ്ട് നൂൽപുട്ട് ഉണ്ടാക്കണ ഫുള്ളായിട്ടൊന്ന് വീഡിയോ എടുക്കൊണ്ടു, പൊടിയൊക്കെ കുഴക്കണത് മുതലെടുക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ പതിവ് പോലെ അടുക്കളയിലെത്തിയിട്ടുണ്ട്. ഞമ്മക്കിന്ന് ചെറുപയറും നൂൽപുട്ടും അതുപോലെ കേബേജ് ഉപ്പേരി, പിന്നെ ഏട്ടമീനാട്ടോ കൊടുന്നിക്കണ്. കറിയും വെക്കണം, അതുപോലെ തന്നെ പൊരിക്കും വേണം.
കറി വെച്ചാൽ വലിയ.
ഇഷ്ടമൊന്നുമില്ല കേട്ടോ മക്കൾക്കൊക്കെ. ബാബുവിന് ഭയങ്കര ഇഷ്ടമാണേനും. പിന്നെന്താ വെച്ചാൽ എന്തേലൊക്കെ ഒന്ന് വേണമല്ലോ. പിന്നെ കാത്തു നിൽക്കണ പരിപാടിയില്ല. പെരയിൽ എന്താണോ അതെടുത്തുങ്ങാണ്ട് നല്ലപോലെ വാട്ടിയിട്ടോ ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടിയിട്ടാണ് കറി വെക്കും. അങ്ങനൊക്കെ സെറ്റായി. പിന്നെ ഞാനിതാ നൂൽപുട്ടിലെ പൊടി എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ പൊടി പാത്രത്തിൽ എടുത്ത് വെച്ചതിന് ശേഷം വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നി അടുപ്പ് ഏതായാലും ഒഴിഞ്ഞു പോവുകയാണ്. അപ്പോൾ ചെറുപയറൊന്ന് അടുപ്പത്ത് വെക്കട്ടെ. ഇതൊന്നും പിന്നെ എല്ലാവർക്കും അറിയണതേ കാരണം പറയേണ്ട ആവശ്യമില്ല. അപ്പം ഞാൻ ഒരു ഉള്ളിയും ഒരു തക്കാളിയും ലേശം ചെറുപയറും രണ്ട് പച്ചമുളകും ഇഞ്ചി ചതച്ചതും പാടെ നമ്മൾ ഈ കുക്കർ കണ്ടിട്ട് കൊടുക്കുകയാണ്. എന്നാൽ വെന്ത് കഴിഞ്ഞിട്ടൊന്നാണ് തൂമിച്ച് കൊടുത്താലും മതി. എരിയൊന്നും വല്ലാതെ ഇടണില്ല. ഒരു പച്ചമുളക് ഇട്ടിട്ടുണ്ട്. കറിക്ക് വല്ലാത്ത എരിയൊന്നും വേണ്ടല്ലോ. പിന്നെ രാവിലെയല്ല, അപ്പം എരിയൊക്കെ ഒന്ന് കുറച്ചിട്ടുണ്ട്. അപ്പം ഞാനിതാ ഒരു സ്പൂണ് മല്ലിപ്പൊടിയും ഒരു ലേസം കളറിനായിട്ട് ലേസം മുളകും പൊടിയും അതുപോലെ പാകത്തിന് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചിയും ചതച്ച് ഇട്ട് കൊടുത്തു. ഇനി ലേസം വെള്ളം പാർന്നുകാണ്ട് അടുപ്പത്ത് വെച്ച് 2-3 വിസിലടിച്ചാൽ മതി. അതിൽ ഞാൻ ലേസം വെളിച്ചെണ്ണ ഒറ്റിച്ചിട്ടുണ്ട് കേട്ടോ, പതച്ച് പോവാതിരിക്കാനാണ്. കാരണം ലേസം വെള്ളം ഏറിയ മാതിരി തോന്നി. അതിൻ്റെ ശേഷം ഞാൻ അരി ഇട്ടിട്ടുണ്ട്. അതിനൊരു പാത്രം വെള്ളം മുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ പൊടി ഒന്ന് കുഴക്കുക. അപ്പം ഞാൻ ലേസം ഉപ്പിട്ടിട്ട് ആദ്യം ഒന്ന് പൊടി ഒന്ന് ഇളക്കിയെടുക്കണം. കാരണം നമ്മൾ ഉപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക, അതിൻ്റെ ഒപ്പം തന്നെ വെള്ളവും അങ്ങോട്ട് പാരുക. കുഴക്കട്ട പോലെ ആക്കിയിട്ടുണ്ടെങ്കിൽ ഉപ്പ് എല്ലായിടത്തേക്കും ഒന്നും ആവില്ല. നല്ല തിളച്ച വെള്ളം എടുത്തിട്ട് വേണം നമ്മൾ നൂൽപുട്ടിന് പൊടി കുഴക്കാൻ. നമുക്ക് കൈ കൊണ്ട് കുഴക്കാനൊന്നും കഴിയൂല. അപ്പോൾ ഒരു സ്പൂൺ എന്തെങ്കിലും എടുത്തിട്ട് നല്ല കുഴച്ച് മറിച്ച് ഉണ്ടാക്കിയതിൻ്റെ ശേഷം എന്ത് ചെയ്യുക, കൈ വെച്ച് കുഴക്കുക. ഈ പരുവത്തിൽ കുഴച്ചെടുക്കണം കേട്ടോ. കൈ ഒട്ടിങ്ങാണ്ടാവരുത്. ഞാനിതാ ഉരുള ഉരുട്ടിങ്ങൊക്കെ കാണിച്ചു തരില്ല. ആ പരുവത്തിൽ വേണം നമ്മളിത് കുഴച്ചെടുക്കാൻ. ഫസ്റ്റായിട്ടൊക്കെ നൂൽപുട്ട് ഉണ്ടാക്കുമ്പോൾ എന്ത് ചെയ്യുക, ലേശം വെളിച്ചെണ്ണ ഒറ്റിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു മയത്തിനാട്ടാ ചെയ്യണത്. അതിൻ്റെ ശേഷം അത് കുഴച്ച് അവിടെ വെച്ച് ഒരു 2-3 മിനിറ്റ് കൈ വെച്ച് നല്ലോണം കുഴച്ചെടുക്കുക. വീതനൊക്കെ ഒന്ന് വൃത്തിയാക്കി പൊടി നല്ല പോയിരുന്നു കേട്ടോ. അതിൻ്റെ ശേഷം ഞാനിതാ ഒരു ഗ്ലാസ് വെള്ളം പാടെ ബാക്കിയുണ്ട്, അതുകൊണ്ട് ഒരു ഫ്രഷും പാടെ ഉണ്ടാക്കി കുടിച്ചട്ടെ.
അപ്പോൾ ഇതിന് നമുക്ക് കേബേജ് അരിയാനൊക്കെ ഉണ്ട്. അപ്പം നല്ല നാടൻ കേബേജാണ് കേട്ടോ. ഇനി കേബേജിൽ രണ്ട് വിധം ഉണ്ടല്ലോ. ഈ കേബേജ് തിന്നാൻ വല്ലാത്ത രസമാണ്. അതുപോലെ തന്നെ നമ്മൾ അരിയുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു സുഖമാണ് കേട്ടോ. അതിനും വേണ്ടി മറ്റേ സൈസിൽ നമുക്കൊരു ഇത് കിട്ടൂല, ഒരു രുചിയില്ല കേട്ടോ. അത് കടുകടേനേക്കാരം. അങ്ങനെ ചോറ് വെന്തു, നമ്മളെ ചെറുപയറും വെന്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇനി എന്ത് ചെയ്യാം, നമുക്ക് കേബേജ് അടുപ്പത്ത് വെക്കാം. നുറുക്കൽ കഴിഞ്ഞിട്ടുണ്ട്. നമ്മളെ മോനൂന് ഉപ്പേരിയൊക്കെ കൊണ്ടുപോകേണ്ടതല്ലേ. കേബേജ് ഭയങ്കര ഇഷ്ടമാണ് മക്കൾക്ക്, എനിക്കും നല്ല ഇഷ്ടമാണ്. അപ്പം ഞാൻ വല്ലാതെ ഒന്നും കൊടുക്കൂല, കേബേജ് വല്ലാതെ തിന്നാൻ പറ്റൂല എന്ന് പറയുന്നത് കേൾക്കാം. ലേശം മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒന്ന് കളറ് മാറിക്കോട്ടെ. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് തേങ്ങ ഒന്ന് ചതച്ചിട്ട് കൊടുക്കും ചെയ്യാം. അതിൻ്റെ ശേഷം ഇതാ ഞാനത് വേവുമ്പത്തിന് നമ്മളെ നൂൽപുട്ടൊക്കെ ഒന്ന് ഇങ്ങനെ ഇടക്കും തലക്കൊന്ന് പീഞ്ഞ് വെക്കട്ടെ. പിന്നെ നമ്മളിങ്ങനത്തെ പാത്രത്തിൽ ഉണ്ടാക്കുമ്പോൾ നൂൽപുട്ടിൻ്റെ അച്ചിൽ ഞാൻ ലേശം വെളിച്ചെണ്ണ ആക്കിയിട്ടുണ്ട്. പാത്രത്തിൽ ഇതുപോലെ വെളിച്ചെണ്ണയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കൊന്നിങ്ങനെ പീച്ചി കൊടുക്കാം കേട്ടോ. നല്ല പാകത്തിന് വെള്ളം പാർന്ന് കൈ വെച്ച് കുഴച്ചിട്ടുണ്ട്. നമ്മളെ നൂൽപുട്ട് നല്ല മയം ഉണ്ടാവും കേട്ടോ ചുട്ടാൽ. പിന്നെ അതുമല്ല ചിലപ്പം പൊടിയുടെ ഒരു പ്രശ്നം കൊണ്ട് ചിലത് നല്ല ബലത്തിലേക്കാരം, അങ്ങനെ നമുക്കൊരു വിഷമേക്കാരം. നമ്മൾ എത്രയേ ഇടങ്ങറായി ചുട്ടിട്ടാണ് ശരിയായി കിട്ടിയില്ലെങ്കിൽ വല്ലാത്തൊരിതേക്കാരം. ഞാനും അങ്ങനെ തന്നെ കേട്ടോ. ആദ്യമൊക്കെ നൂൽപുട്ട് ചുടുമ്പോൾ അങ്ങോട്ട് ശരിയായി കിട്ടിയില്ല, അല്ലെങ്കിൽ വെള്ളമേറും, അല്ലെങ്കിൽ വെള്ളം ഇല്ലാതെ ഇരിക്കും, അങ്ങനെയൊക്കെ ആയിക്കാരം. അപ്പം ഒരു ബലയിക്കാരം കേട്ടോ നമ്മളെ നൂൽപുട്ടൊക്കെ. ഇപ്പം അൽഹംദുലില്ലാ എപ്പം ചുട്ടാലും എത്ര എളുപ്പം പെട്ടെന്ന് പെട്ടെന്ന് നൂൽപുട്ടൊക്കെ ചുടാൻ നമുക്ക് കഴിയുമല്ലോ. അതിൻ്റെ ശേഷം നമ്മൾ ചെറുപയറൊക്കെ വെന്തിരുന്നു. അപ്പം ഞാനതൊക്കെ ഒന്ന് ഒരതി ഉടച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതൊന്ന് തൂമിച്ച് കൊടുക്കുക. ചെറുള്ളി കുറച്ച് തോനെ അരിഞ്ഞിട്ടുണ്ട്. അപ്പം നല്ല രസമാണല്ലോ ചെറുള്ളിയൊക്കെ നല്ല മൂപ്പിച്ച് പാർന്ന് കൊടുത്താൽ. ചിലോലൊക്കെ കടു പൊട്ടിക്കൂട്ടെ. എനിക്ക് ഇങ്ങനത്തെ കറിയൊക്കെ തൂമിച്ചണതാ ഇഷ്ടം. കുറച്ച് തോനെ ഉള്ളി ഇട്ടിട്ട് തന്നെ തൂമിക്കുക. അപ്പം ഞാനൊന്ന് അമ്പ മൂടി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളെ ഏട്ടയാണ് കേട്ടോ, വലിയ ഏട്ടയാണ്. അത് നമുക്ക് വലിയൊരു ഇഷ്ടമില്ല, ഞാൻ പറഞ്ഞില്ലേ. എന്നാലും വേണ്ടില്ല, അതിൻ്റെ മണ്ടയും തലയും വാലൊക്കെ എടുത്തുങ്ങാണ്ട് ഒരു പാത്രത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട് കറി വെക്കാൻ. പിന്നെ പൊരിച്ചിനേക്ക് നല്ല കുരുമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ചിടുക കേട്ടോ. ഞാൻ ഈ കുരുമുളക് ഇതിലിട്ട് ചതച്ചിക്കാണ്, വലിയ ജീരകം കൂട്ടിയിട്ടില്ല. നമ്മളെ മിക്സി കേടായതുകൊണ്ട് അതൊക്കെ ചതക്കലിഞ്ഞ് മിക്സി കൊടുന്നതിൻ്റെ ശേഷമാവാന്ന് പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ദാ നമ്മൾ വെളുത്തുള്ളിയും ചുവന്നുള്ളിയൊക്കെ ചതച്ചിട്ടുണ്ട്, ഇഞ്ചിയൊന്നും എടുത്തിട്ടില്ല. അതിൻ്റെ ശേഷം ഞാനൊരു മൺചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ലേശം ചെറുള്ളി അവിടെ നേരാക്കി വെച്ചിട്ടുണ്ട്. തക്കാളി നുറുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ മൺചട്ടിക്ക് എണ്ണ പാർന്നു കൊടുത്തു, വലിയ ജീരകം ഇട്ട് കൊടുത്തു, ഒരു രണ്ട് പച്ചമുളകും ലേശം വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. അത് പൊട്ടിപ്പൊരിഞ്ഞപ്പോൾ അതാ നമ്മൾ ചെറുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇന്നലത്തെ കമൻറ്റിൽ കണ്ടു ചെറുള്ളി അരിഞ്ഞിട്ടൂടെ, അരിയേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് നമ്മൾ എണ്ണയിലിട്ട് വാടി വരുമ്പോൾ തന്നെ നമ്മൾ വേറെ വേറെ ആയി കിട്ടും കേട്ടോ. പിന്നെ ഞാൻ ഇന്ന് മീൻ കറി വെക്കണ മീൻ മസാല ഉപയോഗിച്ചിട്ടാണ് കേട്ടോ. ഒരു പാക്കറ്റ് മീൻ മസാല ഉണ്ടായിരുന്നു, അതൊക്കെ ഇട്ട് കൊടുത്ത് എണ്ണയിൽ നല്ല വറുത്തെടുത്തതിൻ്റെ ശേഷം പുളിയും വെള്ളമൊക്കെ പാകത്തിന് ഒഴിച്ചു കൊടുത്തു. എന്നിട്ടാണ് തക്കാളി ഇട്ട് കൊടുത്ത് ഒന്ന് തിളക്കാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ട് വേണം മീൻ ഇട്ട് കൊടുക്കണം. അതിൻ്റെ ശേഷം അതാ ഒരു ചട്ടിയിൽ മീൻ പൊരിച്ചതാക്കണു. ഇന്ന് കുറച്ച് ധൃതി ഉണ്ട് കേട്ടോ, ഹോസ്പിറ്റലിലേക്ക് പോവാണ്ട്. അങ്ങനെ നമ്മളെ മീൻ കറിയൊക്കെ നല്ല വെട്ടി തിളക്കണുണ്ട് കേട്ടോ. മീൻ ഇട്ട് കൊടുത്തിട്ടില്ല, ഇനി നമുക്ക് മീനും പാടെ ഇട്ട് കൊടുക്കണുണ്ട് ഇതിൻ്റെ ഇടയിൽ കൂടെ.
അങ്ങനെ ഇനി മൂടി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ശേഷം ഞാൻ നൂൽപുട്ടൊന്ന് കാണിച്ചു തരാം. നമ്മൾ മോനൂന് ചായ കൊടുക്കാനായിട്ടുണ്ട്. മോന് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളെ നൂൽപുട്ട് കണ്ടില്ല നിങ്ങൾ, നല്ല മഴയുണ്ട്. ഇത് വൈകുന്നേരം വെച്ചാലും നല്ല മയത്തിൽ തന്നെ ഇക്കാരം. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറച്ച് തോനെ ഉണ്ടാക്കി വെക്കും കേട്ടോ. ഷാലൂനും മോനൂനും ഭയങ്കര ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമാണ് കേട്ടോ നൂൽപുട്ട്. അപ്പം ഞാൻ എന്ത് ചെയ്തു, ലേശം തേങ്ങ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. എന്താ വെച്ചാൽ നൂൽപുട്ടിക്ക് തേങ്ങ കുഴച്ച് തിന്നണ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ മോന് വന്നിട്ടുണ്ട്, ഓനിക്ക് ചായ കൊടുക്കാൻ കേട്ടോ. അപ്പം ഞാനിതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരുപാട് പണിയുണ്ടല്ലോ ചെയ്ത് തീർക്കാൻ. മോനും അങ്ങോട്ട് പോട്ടെ വെച്ചിട്ടാണ്. അപ്പോൾ എനിക്ക് കറി ഒരുപാട് വേണം. കറി എത്ര ഒഴിച്ചാലും മതിയാവലില്ല കേട്ടോ. ഓൾക്ക് ഇഷ്ടപ്പെട്ട കറിയാണെങ്കിൽ ഒരു ഇതും ഉണ്ടാവില്ല. അങ്ങനെ അത് കഴിഞ്ഞു. എന്നിട്ട് ഞാനിതാ നമ്മളെ വീതനം എല്ലാതും റെഡിയാക്കി വെക്കാൻ കേട്ടോ. അപ്പോൾ കേബേജ് ഉപ്പേരി ആയിട്ടുണ്ട്, നൂൽപുട്ടായിട്ടുണ്ട്. കറി മാങ്ങി വെച്ചിട്ടില്ല കേട്ടോ. കറി ഇവിടെ കടന്നൊന്നു കുറുകി വന്നോട്ടെ വെച്ചിട്ടാണ്. നല്ല കുറുകിയ മീൻ കറിയാണ് കേട്ടോ. ഒരു ചട്ടി കറി വെച്ചിട്ടുണ്ട്. ഹോസ്പിറ്റലിലേക്ക് ചോറ് കൊണ്ടുപോകണം. അപ്പോൾ ഇതും കറി മീൻ പൊരിച്ചതൊക്കെ കൊണ്ടുപോകാൻ വേണ്ടി കണ്ടാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി എല്ലാതും വീതനമ വെത്ത് വെച്ചിട്ട് ഞങ്ങൾക്ക് കാണിച്ച് തരാം. തീയൊക്കെ ഓഫാക്കി വെച്ചിട്ടുണ്ട്. ഇതൊന്നുപാട് ചൂടാറുമ്പോൾ കുറുകും കേട്ടോ. മൺചട്ടി ആകുമ്പോൾ അങ്ങനെയാണല്ലോ, ഒന്നുകൂടി നല്ലപോലെ കുറുകി വരുമല്ലോ. അങ്ങനെ മീൻ പൊരിച്ചതും റെഡി ആയിട്ടുണ്ട്. ഇനി എല്ലാതും വീതനമ വെച്ച് കാണിച്ച് തരാം കേട്ടോ. ഒക്കെ റെഡി ആയിട്ടുണ്ട്. പാത്രം കുറച്ച് മോറാണ്ട്. ഇന്ന് വല്ലാത്തൊരു സന്തോഷത്തിലാണ് കേട്ടോ. എനിക്കിഷ്ടപ്പെട്ട രണ്ട് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട് കേട്ടോ പെരേക്ക് വേണ്ടിയിട്ട്. അപ്പം എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. മിക്സി വാങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ വെള്ളപ്പച്ചട്ടി ഉണ്ടായിരുന്നു, അതും വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഹോസ്പിറ്റലിലേക്കുള്ള ചോറും കൂട്ടാനൊക്കെ റെഡി ആയിട്ടുണ്ട്. 10:15 ബസ്സിനാണ് കേട്ടോ നമ്മൾ പോണത്. എന്നാൽ പിന്നെ അവിടെ പഠിക്ക ചെന്നിറങ്ങട്ടോ, അല്ലെങ്കിൽ ഒരുപാട് ഈ തലക്കുന്ന ആ തല വരെ നടക്കണം. മക്കളൊന്നും ഇല്ലാതെ അങ്ങോട്ട് നടക്കാനേ തോന്നൂല കേട്ടോ. ഒറ്റക്കാവുമ്പോൾ നമുക്കൊരു മടിയാണല്ലോ നടക്കാനൊക്കെ. ഒക്കെ കിറ്റിലാക്കി വെക്കുക, എന്നാൽ ഇനി എളുപ്പം കുളിച്ച് മണ്ടാലോ. അലുവിൻ്റെ സ്കൂൾ വണ്ടി 10 മണിക്ക്, 10:15 ബസ്. ഇവിടുന്ന് കുറച്ചങ്ങോട്ട് നടക്കും വേണം കേട്ടോ. എന്നാലും വേണ്ടില്ല, അതിനെങ്ങനെയും ഇടങ്ങറായി പോവാ. അങ്ങനെ എല്ലാതും കഴിഞ്ഞ് ആസ്പത്രിയിൽ പോയി വന്ന് വൈകുന്നേരത്ത് ഞാനും പെരുമ്പാടെ പോയിട്ട് ഇതാ മിക്സി വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരു വെറൈറ്റി കളറാണ്. സുജാതയുടെ മിക്സി തന്നെ വാങ്ങുമ്പോൾ എങ്ങനെയായാലും നല്ലത് വാങ്ങണമല്ലോ. ആദ്യത്തെ മിക്സി ഇതുപോലെ ഒരുപാട് ഉപയോഗിച്ചിട്ടുണ്ട്. 10-25 കൊല്ലത്തിലധികമായിട്ടുണ്ടാവും നമ്മൾ മിക്സിക്ക്. അപ്പോൾ അതാ അതുപോലെ നല്ലൊരു കമ്പനി മിക്സി വാങ്ങിയതാണ്. അപ്പോൾ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു കളറ് കാണണം കേട്ടോ. വെള്ള വാങ്ങാൻ കുറേ പറഞ്ഞു. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ട മിക്സിയുടെ ഇതാണ് കേട്ടത്. അപ്പോൾ 3 ജാറുണ്ട്. അൽഹംദുലില്ലാ റാഹത്തായി. ഒരുപാട് ഇടങ്ങറായിക്കൊണ്ടോ മിക്സി ഇല്ലായിട്ട്. എത്ര വെച്ചിട്ടാണ് നമ്മളിങ്ങനെ അരക്കാൻ മണ്ടണല്ലോ, ആ നേരത്തൊന്നും അരക്കാൻ മണ്ടാൻ തോന്നൂല. ഒന്നാമത് എന്താ വെച്ചാൽ ഞാനൊക്കെ 5:30 മണി ആകുമ്പത്തിന് അടുക്കളയിൽ കയറും. ആ നേരത്തെ കാരണം ഇങ്ങനെ തേങ്ങ അരക്കണം എന്ന് കരുതി. അപ്പം നമുക്ക് നമ്മളെ സമയം ഇങ്ങനെ വെക്കും കേട്ടോ. പറഞ്ഞ് പറഞ്ഞ് എങ്ങനെയായാലും കിട്ടിയിട്ടുണ്ട്. വാങ്ങിയപ്പോൾ നല്ലത് തന്നെയാണ് വാങ്ങിയിട്ടുണ്ട്. നിങ്ങൾ ആരെങ്കിലും സുജാതയുടെ മിക്സി ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ പറയുന്നുണ്ടോ. ഈ കളറ് വാങ്ങിയതിന് ഇവർക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ. ഇത് തോനെ ഇതാവൂല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം എനിക്ക് അൽഹംദുലില്ലാ അതൊരു വെറൈറ്റി കളറായി. നമ്മൾ വെള്ള വാങ്ങിയിട്ടുണ്ടെങ്കിൽ അടുക്കളയിൽ വെച്ചാൽ എത്ര എളുപ്പം മഞ്ഞ കളറാവും വെച്ചിട്ട് എത്ര തുടച്ചിട്ടും കഴുകിയിട്ടൊന്നും കാര്യമില്ല.
പിന്നെ നമ്മൾ വെള്ളപ്പച്ചട്ടി വാങ്ങിയത് കുറച്ച് കുണ്ടില്ല സൈസാണ് കേട്ടോ, നടുവിൽ ഇങ്ങനെ പൊന്തി വരാൻ വേണ്ടിങ്ങാണ്ട്. അപ്പോൾ അയൽവാസിയുടെ ചട്ടിയിൽ ഇന്നലെ ഞാൻ വെള്ളപ്പം ചുട്ടി. അപ്പോൾ എല്ലാവർക്കും നല്ല ഇഷ്ടമായി. അപ്പോൾ രണ്ടും ഒരുമിച്ച് കിട്ടിയപ്പോൾ നല്ല റാഹത്തായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ വീഡിയോ. അപ്പോൾ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. വീഡിയോനെ പറ്റിയിട്ട് നല്ല അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് എഴുതുക. നാളെ ഇൻഷാ അള്ളാ നല്ല വെള്ളപ്പത്തിൻ്റെ ഒരു വീഡിയോ കൊണ്ട് വരണ്ടേ. എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.